ആ ചർച്ചയെപ്പറ്റി എനിക്കൊന്നും അറിയില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, നമ്മുടെ പൊതുജീവിതത്തിൽ, രാഷ്ട്രീയത്തിൽ ഒരുപാട് കളങ്കിത വ്യക്തിത്വങ്ങൾ, രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യങ്ങളെ ആദർശങ്ങളെ ഒട്ടും അറിയാത്തവർ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. അത് കുറേ കാലമായി. പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും കമ്പോളത്തിൻ്റെയും താല്പര്യങ്ങൾ എല്ലാ സാമൂഹിക ബന്ധങ്ങളെയും ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ പ്രവണതക്കാർക്ക് ശക്തിയുണ്ടായത്. പല പാർട്ടികളിലും അവർ സുഹൃത്തുക്കളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പലയിടത്തും അവർ ബന്ധങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതേപ്പറ്റി ജാഗ്രത പാലിക്കണം. ആ ജാഗ്രത ഏറെ പാലിക്കേണ്ടവർ ഇടതുപക്ഷക്കാരാണ്. ഇടതുപക്ഷം വ്യത്യസ്തമായ പക്ഷമായിരിക്കണം. ആ പക്ഷം വലതുപക്ഷമാകാൻ പാടില്ല. വലതുപക്ഷം കമ്പോളത്തിൻ്റെയും കളങ്കത്തിൻ്റെയും നെറികേടിൻ്റെയും പക്ഷമാണെങ്കിൽ അതിന് വ്യത്യസ്തമായിട്ടുള്ള മനുഷ്യപക്ഷമാണ്, നീരിൻ്റെ പക്ഷമാണ് ഇടതുപക്ഷമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലതുപക്ഷക്കാർക്ക് സ്വീകാര്യമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും എല്ലാ സൗഹൃദങ്ങളും എല്ലാ കെട്ടുപാടുകളും ഇടതുപക്ഷക്കാർക്ക് പഥ്യമാകാൻ പാടില്ല. ഇടതുപക്ഷക്കാർ അതിൽ നിന്ന് ബോധപൂർവം അകൽച്ച വലിയ കടപ്പെട്ടവരാണ്. അല്ലെങ്കിൽ ഇടതുപക്ഷം ക്രമേണ ക്രമേണ അതിൻ്റെ എല്ലാ മൂല്യങ്ങളും ചോർന്നു പോയ ഒരു തോടായി മാറും. അതുണ്ടാകാൻ പാടില്ല.
ഞാൻ നഷ്ടപ്പെട്ടു.
ശ്രദ്ധിക്കണമെന്നാണ് EP യോട് പറഞ്ഞത്.
ഇല്ല, അത് മുഖ്യമന്ത്രിയാണ് പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ സഹപ്രവർത്തകനോട് അദ്ദേഹം പറയേണ്ട കാര്യമാണോ?
ഇതിലുണ്ട് കമ്മ്യൂണിസ്റ്റുകൾ ഇത്തരം ബന്ധങ്ങളിൽ പെടുമ്പോൾ സൂക്ഷ്മത പുലർത്തണമെന്നാണോ പറഞ്ഞു തരുന്നത്?
അല്ല, പൊതുവിൽ ഈ സമൂഹത്തിൽ പണത്തിൻ്റെ, പ്രതാപത്തിൻ്റെ, കമ്പോള താല്പര്യങ്ങളുടെ, നെറികേടിൻ്റെ എല്ലാം ശക്തികൾ പിടിമുറുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് സ്വാഭാവിക ബന്ധുക്കളാണ് വലതുപക്ഷം. പക്ഷേ ഇടതുപക്ഷം അങ്ങനെ ആകാൻ പാടില്ല. ഇടതുപക്ഷം വ്യത്യസ്തമായ പക്ഷമായിരിക്കണം. ആ പക്ഷമാകാൻ ഇടതുപക്ഷം ഇന്നത്തെ സാഹചര്യങ്ങളിൽ ജാഗ്രത ഏറെ പാലിക്കണം. ആ ജാഗ്രത പാലിക്കാത്ത പക്ഷം ഇത്തരം ദല്ലാൾമാരും അവരുടെ കളങ്കിത ലക്ഷ്യങ്ങളും അവരുടെ താല്പര്യങ്ങളും എല്ലാം പതുക്കെ പതുക്കെ വ്യക്തികളെയും അതുപോലെ തന്നെ വ്യക്തികളെ ചുറ്റും നിൽക്കുന്നവരെയും പിന്നെ അവരുടെ ആശയങ്ങളെയും എല്ലാം സ്വാധീനിക്കാനും കളങ്കപ്പെടുത്താനും സാധ്യതയേറെയാണ്. അതുകൊണ്ട് ജാഗ്രത വേണമെന്നാണ് ഇതിൻ്റെ പാഠം.